ഇവിടെ ഒരു ടൈലർ കട ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ടൈലർ ഉണ്ട്. ആ മാർക്കറ്റിന്റെ ഉള്ളില്ലേ, അതിൻ്റെ ഉള്ളിലുണ്ട്. തുറന്നിക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മളെ ചന്തപ്പടി പോസ്റ്റ് ഓഫീസില്ലേ, അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറി കഴിഞ്ഞാൽ രണ്ട് സംശയം
ആ, എന്താണ് പേരെന്താണ്?
വിപിൻ.
വിപിൻ, എങ്ങനെ ടിക്കറ്റൊക്കെ പോകുന്നുണ്ടോ കേരള സർക്കാരിന്റെ?
ഇല്ല, ഇപ്പൊ ടിക്കറ്റിന് വില കൂട്ടി 50 രൂപ ആക്കിയ കാരണം കൊണ്ട് ടിക്കറ്റ് വിറ്റ് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നു.
ആ,
മറ്റേത് 40 രൂപ ആകുമ്പോൾ ടിക്കറ്റ് അത്യാവശ്യം വരുന്ന പ്രൈസും അത്യാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു.
എല്ലാം 50 റുപ്യ 10 റുപ്യ കൂടിയതല്ലേ? പ്രൈസ് എങ്ങനെ?
പ്രൈസ് ഇപ്പോൾ വളരെ കുറവാണ്.
ഈ സാധാരണക്കാരെ 5000 2000 1000 ഒക്കെ ആണല്ലോ ഇപ്പൊ ഇത്.
5000-ഒക്കെ ഇപ്പോൾ ആദ്യം 23,000 ഉണ്ടായിരുന്നു, ഇപ്പോൾ 18,000 ആക്കി കുറച്ചിരിക്കുന്നത്.
ആ ആ,
അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റിന് അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ് ടിക്കറ്റ് നീങ്ങി പോകാൻ വേണ്ടിയിട്ട്.
ചിലവാകുന്നില്ല.
ചിലവാകാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഇത്ര ദൂരം ലോങ്ങിൽ നിന്ന് വരാതെ തന്നെ ടിക്കറ്റ് ചിലവായിരുന്നതാണ് ആദ്യമൊക്കെ. ഇപ്പോൾ ടിക്കറ്റ്
എന്തായാലും നിങ്ങളെ ഈ വോയിസ് ഉണ്ടല്ലോ മുഖ്യമന്ത്രിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഈ വീഡിയോ അദ്ദേഹം കാണാനിടയായാൽ, അല്ലെങ്കിൽ അദ്ദേഹം ഏൽപ്പിച്ച ഉദ്യോഗസ്ഥന്മാരുണ്ടാവുമല്ലോ മന്ത്രി വകുപ്പിലുള്ള, അവരെ കണ്ട ഉറപ്പായിട്ടും പരിഹാരം ഉണ്ടാവും.
ആ ആ ആ
അപ്പൊ എന്നാ ടിക്കറ്റ് നിങ്ങൾക്ക് വേറെ ജോലി എടുക്കാനും പറ്റൂല.
ആയിക്കോട്ടെ.
ഇത് ഇതിന്
ഇല്ല, എനിക്കിപ്പോൾ കയ്യിനും കാലിനൊക്കെ സ്വാധീന കുറവുള്ളത് കൊണ്ട് തന്നെ എനിക്ക് വേറെ ഒരു തൊഴിലിന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ ടിക്കറ്റ് കാണിച്ചാൽ ടിക്കറ്റ് എത്ര ഉണ്ട്?
അപ്പം അതുകൊണ്ട് ഇപ്പോൾ ടിക്കറ്റ് ഇപ്പോൾ ഇന്നിപ്പോൾ തന്നെ ഒരു 10-25 ടിക്കറ്റ് ഉണ്ടെന്ന് ഇപ്പം തന്നെ ഉണ്ട്.
ടിക്കറ്റ് എത്ര ബാക്കിയുണ്ട്? ആ,
ഇപ്പോൾ സമയം 8:30 9:30 ആയി തുടങ്ങി. ഈ സമയത്ത് കാർഡ് ടിക്കറ്റൊക്കെ ഈ സമയത്ത് എല്ലാ ടിക്കറ്റും കഴിഞ്ഞിരുന്ന സമയം ഉണ്ടായിരുന്നു.
അപ്പൊ ആ
ആ 40 രൂപ ടിക്കറ്റ് ആകുമ്പോൾ എല്ലാ ടിക്കറ്റും ചിലവായിരുന്ന സമയമായിരുന്നു ഇപ്പോഴൊക്കെ.
ഇപ്പൊ ടിക്കറ്റ് ചെലവാകുന്നില്ല, ആൾക്കാർ വാങ്ങുന്നില്ല.
ഇപ്പോൾ ടിക്കറ്റ് വളരെ ചിലവാട് വളരെ കുറവാണ്.
അപ്പൊ നമ്മൾക്ക് എന്താക്കുന്നറിയാം, മുഖ്യമന്ത്രിനോടാണ് പറയാ.
ആ, കാരണം ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത് ആ ആ അല്ല, അതായത് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത് വേറൊരു വരുമാന മാർഗം വേറെ ഒന്നുമില്ലല്ലോ.
അപ്പൊ LDF വരും, എല്ലാം ശരിയാവുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്. അല്ലേ? ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനോടാ പറഞ്ഞത്, അങ്ങനെ നിങ്ങളെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ നല്ലൊരു പരിഹാരം ഇതിനുണ്ടാക്കണം.
അപ്പോൾ ഈ ആ
ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം വെറുതെ 50 റുപ്യയുടെ പ്രൈസ് പാക്സ് നിറച്ചും
ആ പാക്സ് നിറച്ച് പ്രൈസ് ഉണ്ടെങ്കിൽ പോലും ഒരു പ്രൈസ് പോലും കിട്ടുന്നില്ല.
1 കോടി ഒക്കെ ആക്കിയിട്ട് സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് 800 റുപ്യ 1000 റുപ്യക്കൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഈ ടിക്കറ്റ് എടുക്കുമ്പോൾ അവർ 2000 1000 അല്ലെങ്കിൽ 5000 ഒക്കെ അല്ലേ പ്രത്യേകിച്ച് അതൊന്നുമില്ല, ആ കിട്ടുന്നില്ല എന്നാ പറഞ്ഞത്.
ആ, പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ആ പ്രൈസ് പോലും ഇപ്പോൾ കിട്ടുന്നില്ല. ആദ്യത്തെ പോലെ കിട്ടുന്നില്ല.
അപ്പൊ ഇതിന് നല്ലൊരു പരിഹാരം ഉണ്ടാ.
ആദ്യം എന്നാലും എന്തായാലും ഡെയിലി പ്രൈസ് ഉണ്ടായിരുന്നു.
ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അതുപോലെ ടിക്കറ്റ് വിൽക്കുന്ന ഈ സഹോദരനാണ് ഈ പറയുന്നത്.
ആ, ഇപ്പം ടിക്കറ്റിൽ പ്രൈസ് നമ്പർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അത് തീരെ ഒന്നും കിട്ടണില്ല.
ആ ആ,
പ്രൈസ് വളരെ കുറവാണ് ഇപ്പോൾ.
അപ്പൊ എന്തായാലും പരിഹാരം ഉണ്ടാവും സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടാല്.
ആയിക്കോട്ടെ, എന്തായാലും നിങ്ങളിതിന് മനസ്സ് കാട്ടി നിങ്ങൾക്ക് എന്തായാലും നന്ദിയുണ്ട്.
മുഖ്യമന്ത്രിയോട് പറഞ്ഞേക്കെ, വളരെ പ്രശ്നമാണെന്ന് പറഞ്ഞേക്കെ.
ആ, തീർച്ചയായിട്ടും. കാരണം ഞങ്ങളെപ്പോലൊക്കെ തൊഴിലില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ
അപ്പോൾ മുഖ്യമന്ത്രി എന്തായാലും ഇതിൽ ഇടപെടുക തന്നെ വേണം.
ആ
ഞങ്ങളെപ്പോലൊക്കെ ജീവിക്കണ്ടേ? കാരണം ഞങ്ങൾക്ക് ഒരു ജീവിതമാർഗം എന്നുള്ള ലെവലിൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലോ.
ആ ആ,
ഈ കയ്യിനും കാലിനും സാധന കുറവുള്ളവരൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും വേറെ തൊഴിൽ ആ വളരെ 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 കുറച്ചിരിക്കുന്നതാണ്
അപ്പൊ 5000-ന്റെത് 1000-ന്റെ 2000-ന്റെ ഒക്കെ പ്രൈസ് കുറച്ച് കൂട്ടെ അല്ലേ? ആ, 40 50 ആക്കിയാലും പ്രശ്നമില്ല.
കൂട്ടേണ്ടത്. അല്ല, അവരെ
എന്താ പറഞ്ഞാൽ 50 ആക്കിയാൽ ആൾക്കാർ വാങ്ങും, പ്രൈസ് ഇല്ലാത്തതുകൊണ്ടാണ് അല്ലേ?
വാങ്ങും വാങ്ങും വാങ്ങും. ആ, അത് പ്രൈസ് ഒരു 5000 കുറച്ച് കൂടുതൽ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടതാണ്.
ആ, കുറച്ച് 5000 കൂട്ടെ, 2000 കൂട്ടെ, 1000 50-ൻ്റെത് ആദ്യം
5000 കൂട്ട് 2000-ഒക്കെ അത് 2000 എടുത്തു പോയിരിക്കുന്നു.
അത്ര മുറിച്ചുകൊണ്ട്
അതല്ല, അത് വേറെ വിഷയമുണ്ട്.
ആ
2000-ന്റെ പ്രൈസ് ഇതിന്ന് എടുത്തു പോയിരിക്കുന്നു.
ആ
പകരം 50-ന്റെ പ്രൈസൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നു. 50-ന്റെ പ്രൈസ് ഇട്ടിട്ട് ഒരു കാര്യമില്ലല്ലോ. കാരണം ടിക്കറ്റ് ആ ആ 50 ഇട്ടിട്ട് കാര്യമില്ല.
ആ 50-ൻ്റെ എടുത്ത് കളഞ്ഞാൽ എത്ര പോരാ, 50 ആർക്ക് വേണം?
കാരണം ഒരു ടിക്കറ്റിന് 50 രൂപയാണ്.
ആ 2000-ന്റെ പ്രൈസ് എടുത്ത് കളഞ്ഞല്ലേ?
2000-ന്റെ പ്രൈസ് എടുത്ത് കളഞ്ഞിരിക്കുന്നത്.
അത് ശരിയാ.
ഇനി കൊടുക്കാൻ വയ്യ.
അപ്പൊ ടിക്കറ്റ് ചെലവാകുന്നില്ല.
ചിലവാകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ആ അപ്പൊ അതിന് പരിഹാരം ഉണ്ടാവും.
ആയിക്കോട്ടെ, എന്നാലും സന്തോഷം.
ഇവരെ ഉദ്യോഗസ്ഥന്മാരെ കണ്ടു കഴിഞ്ഞാലേ.
നിങ്ങൾ ആ
എടാ അസറവ്, ഈ ടിക്കറ്റ് എടുക്കലുണ്ടാ?
I love you Pinarayi sir എന്ന് പറയണം.
അല്ല, ഈ എടുക്കലുണ്ടാ?
ഏ, ഞാൻ എട്ടെണ്ണം അവൻ്റെ അടുത്ത് എടുത്ത് ഇപ്പൊ മൂന്നെണ്ണം എടുക്കണുള്ളൂ.
ഈ ടിക്കറ്റ് എടുക്കലുണ്ടാ? ആ അതെന്താ ഈ പ്രൈസ് കിട്ടുന്നില്ല?
അത് അവൻ വയ്യാത്ത ഒരാളായ കാരണം അല്ലെങ്കിൽ എടുക്കൂല.
പ്രൈസ് കിട്ടുന്നില്ല.
പ്രൈസ് 5 പൈസ ഇല്ല.
ആ ഒരു 50 റുപ്യേന്റെ പ്രൈസ് കണ്ടമാനം കൊടുത്തിട്ടുണ്ട്.
അത് വയ്യാത്ത ഒരാൾ വരുമ്പോ നമ്മൾ 8 ടിക്കറ്റ് എടുത്തിരുന്നു.
ആ ആ
അത് പ്രൈസ് കിട്ടാൻ എടുക്കണല്ല. ഇപ്പോഴും ഓൻ്റെ അടുത്ത് മൂന്നെണ്ണം എടുത്തിക്കണത് നമുക്ക് പ്രൈസ് ഇല്ലായിട്ടല്ല, ഓൻ്റെ ജീവിതം ഇല്ലാച്ചിട്ട് എടുക്കുകയാണ്.
അതെ, സുഖമില്ലാത്ത ആളെന്ന നിലക്ക് എടുത്താണ്.
അതെ അതെ അതെ, അല്ല നമ്മൾ ഭ്രാന്തന്മാരൊന്നല്ല.
ആ അപ്പൊ എന്തായാലേ അതിന് ഉദ്യോഗസ്ഥന്മാരെ കാണും.
ആ
അപ്പൊ അതിനൊരു പരിഹാരം നിങ്ങൾ ലോട്ടറിൻ്റെ എല്ലാവരും പോയിട്ട് അവിടെ വേണ്ടപ്പെട്ടവർക്കൊരു പരാതിയും കൊടുക്കണം.
തീർച്ചയായിട്ടും.
മനസ്സിലായോ? ഏ
ആ, കാരണം നമുക്ക് ജീവിച്ചു പോകണ്ടേ.
അതെ അതെ അതെ.